ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഫർ മെറ്റീരിയലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ റംസാൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ട് സ്പെഷ്യൽ ഐറ്റംസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഭയങ്കര ഡിമാൻഡ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് മൾട്ടി കളർ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു കറാച്ചി സെറ്റ് മോഡൽ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ മൂന്ന് കളർ അല്ല സോറി നാല് കളേഴ്സാണുള്ളത്. വീഡിയോയിൽ മൂന്ന് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി ഒരു ആഷ് കളറും കൂടെ ഉണ്ട് കേട്ടോ. സെയിം ഒരേ മോഡൽ തന്നെയാണ്. പിടിച്ച് പറയുണ്ടായിരുന്നു കഴിഞ്ഞ വട്ടം. ഇത് മെറ്റീരിയൽ ഓർഗാൻസയാണ് കേട്ടോ. Top pant shawl with lining വന്നിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെങ്കിലും ഡീറ്റെയിൽഡ് ഫോട്ടോയോ അതിൻ്റെ ലെന്ത് വിട്ടൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു ഐറ്റത്തിൽ. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. നല്ല അടിപൊളി ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. സിമ്പിളായിട്ടും അല്ലാതെയും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഇത് വന്നിട്ടുള്ളത് ഓർഗാൻസയാണ് കേട്ടോ. നമ്മൾ മുന്നേയും കൊണ്ടുവന്നിട്ട് ഒരുപാട് പോയിട്ടുള്ള ഐറ്റമാണ്. ഇതും ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ triple X L four X L stitch ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചിലതൊക്കെ മാത്രമേ ഉള്ളൂ വീതിയിൽ വ്യത്യാസം വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റമൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഈ ഒരു ഐറ്റമൊക്കെ നല്ല വിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഇതിൻ്റെ ഫുൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അതിൻ്റെ ലെന്ത് വിട്ടൊക്കെ അറിയണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നല്ല അടിപൊളി കളക്ഷൻസാണ്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് ഇപ്പോഴത്തെ മെയിൻ. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന കളർ ഏതാണോ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ഓർഡർ ചെയ്തോളാം. എല്ലാത്തിൻ്റെയും ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കാരണം കുറച്ച് മാത്രമേ നമ്മളിപ്പോൾ സ്റ്റോക്ക് എടുത്തിട്ടുള്ളൂ. അടുത്തടുത്ത സ്റ്റോക്കുകൾ ഇനി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഫാസ്റ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇതും ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. മുന്നേ ഒരുപാട് പോയതാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നേ നേവി ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ വാട്സപ്പിൽ തന്നെ ബുക്കിംഗ് ആയി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റുകളും നമ്മൾ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. ആയിരത്തിൽ മുകളിലോട്ട് പോയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇതെല്ലാം നമ്മളിപ്പോൾ കുറച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ട്രിപ്പിൾ നയൻ റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം നിങ്ങൾ മേടിക്കാനുള്ളവർ മാത്രം മെസ്സേജ് ഫോട്ടോസും ചോദിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നമുക്കങ്ങനെ ഫേക്കായിട്ട് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ വീഡിയോയും ഫോട്ടോയും എല്ലാം അയച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു റിപ്ലൈ ഇല്ലാതാവുന്നത് കേട്ടോ. അപ്പോൾ ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അടിപൊളി ഐറ്റമാണ്. ഫ്ലോറൽ പ്രിൻറ്റ് ഷോൾ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല അടിപൊളി കളേഴ്സാണ്. നമ്മൾ ഒരു എഡിറ്റിങ്ങും ചെയ്തിട്ടില്ല. ഈ സെയിം കളർ തന്നെയാണ്. പിന്നെ ഡിസ്പ്ലേയുടെ ഒരു ചേഞ്ച് കാരണം നിങ്ങൾക്കൊരു ഫൈവ് പെർസെൻറ്റേജ് ഡിഫറൻസ് വരും. ഇതൊക്കെ നല്ല കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. മെറൂൺ അല്ല, കോഫി ബ്രൗൺ കളറാണ്. ഡാർക്ക് കളേഴ്സാണ് കേട്ടോ. അപ്പം മുന്നേ നമുക്ക് ഒരുപാട് അന്വേഷണം ഉണ്ടായിരുന്നു ഡാർക്ക് കൊണ്ടുവരണമെന്ന്. അപ്പം ഡാർക്കും ലൈറ്റും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ മുന്നേയും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഈ ഒരു മെറ്റീരിയൽ ഡബിൾ എക്സ് എൽ ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റെഡും ഈ ഒരു കോഫി ബ്രൗണുമാണ് ഏറ്റവും കൂടുതൽ പോയത്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മുന്നേ ഇതിൻ്റെ ഒരു ഗ്രീൻ കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് പെട്ടെന്ന് പോയി. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു റെഡ്, ഇത് റെഡ് എന്ന് പറയാൻ പറ്റില്ല, ചില്ലി റെഡ്, ചില്ലി റെഡ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. പ്രിൻ്റല്ല, വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ളും ത്രെഡ് വർക്ക് വിത്ത് സ്റ്റോൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത് ഫുള്ള്. ഇത് നല്ല ഹൈറ്റ് ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ലാസ്റ്റായിട്ട് കാണിക്കുന്ന ഈ ഒരു ഐറ്റം, ഇതിൻ്റെ മൂന്ന് കളേഴ്സ് കൊണ്ടുവന്നു. ഇനി ഈ ഒരു ഒറ്റ ഒരു ഒറ്റ കളറും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ, നേവി ബ്ലൂ കളർ. അപ്പോൾ വേണ്ട, നേവി ബ്ലൂ അല്ല, ഓഷ്യൻ ബ്ലൂ കളർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തുള്ള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും അറിയെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തുള്ള ത്രീ ഡേയ്സിനുള്ളിൽ കിട്ടും. ഇന്ത്യ പോസ്റ്റ് ആണ് കേട്ടോ. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോ.